ഹായ് ഗൈസ്, MalluTastyലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നേക്കുന്നത് സോൾട്ട് അറ, അതായത് നല്ല ഉപ്പിലിട്ട മാങ്ങയും പൈനാപ്പിളും നല്ല പച്ച മുന്തിരിങ്ങയും നല്ല പച്ച മാങ്ങയും അതുപോലെ തന്നെ നല്ല കുലുക്കിയൊക്കെ കിട്ടുന്ന ഒരു സ്പോട്ടാണ്. ഇത് നമ്മുടെ കാക്കനാട്, വാഴക്കാല കാക്കനാട് സിവിൽ സ്റ്റേഷൻ റോഡിലാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഉപ്പിലിട്ട നല്ല പേരയ്ക്ക, അതുപോലെ നെല്ലിക്ക, അതുപോലെ നല്ല എന്താ പറയുക വലിയ മുളക്, പിന്നെ പച്ചമാങ്ങ, മാങ്ങ, പൈനാപ്പിൾ, നെല്ലിക്ക, അങ്ങനെ ഇഷ്ടം പോലെ ഉപ്പിലിട്ട ഒരുപാട് ഫുഡ്സ് ഇവിടെ ഉണ്ട്. എനിക്കിഷ്ടപ്പെട്ടത് പൈനാപ്പിളാണ്. അപ്പോൾ പൈനാപ്പിളിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കിടിലമാണ്. നല്ല ഒരു മധുരവും അതുപോലെ തന്നെ നല്ല ഉപ്പിൻ്റെ ഒരു എന്താ പറയുക ഫീലും കിട്ടും. അപ്പോൾ കിടിലൻ സ്പോട്ടാണ്. അപ്പോൾ നിങ്ങൾക്കിവിടെ വരിക. ഇതൊരു എന്താ പറയുക ഒരു വൈബിങ് ഏരിയ ആണ്. കാരണം നമ്മുടെ ഒരുപാട് നൊസ്റ്റാൾജിയൊക്കെ വരുന്ന ഒരു സ്പോട്ടും കൂടാണ്. അപ്പം മറക്കണ്ട, ഇത് നമ്മുടെ വാഴക്കാല കാക്കനാട്.